അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യനായ അധ്യക്ഷൻ, ഇസ്ലാം സ്റ്റുഡൻസ് വിഭാഗത്തിൻ്റെ ചെയർമാൻ കൂടിയായ അർഷദ്, ഇസ്ലാം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ആദരണീയനായ അധ്യക്ഷൻ അബ്ദുൽ ലത്തീഫ് മദനി, സ്റ്റേജിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ ഗുരുനാഥന്മാരെ, പണ്ഡിതന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഏകദേശം ഒരു കൊല്ലത്തോളമായി ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടി അക്ഷീണം അള്ളാഹുവിലെല്ലാം അർപ്പിച്ചുകൊണ്ട് പണിയെടുത്ത് ഇവിടെ എത്തിച്ചേർന്ന ഇതിൻ്റെ സംഘാടകരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അവൻ്റെ സന്ദേശം ഭൂമിയിൽ ജനങ്ങളെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആണ് ഈ ഇസ്ലാം ഇസ്ലാമിക് അസോസിയേഷൻ ഓർഗനൈസേഷൻ ഇതും ഇതുപോലെയുള്ള ഒരുപാട് പ്രോഗ്രാമുകളുമായും ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ഭീമമായ മനുഷ്യാധ്വാനവും സാമ്പത്തിക ചെലവും അതുപോലെ തന്നെ ഒരുപാട് തൊഴിലുകളും ഉത്തരവാദിത്തങ്ങളും ഉണ്ടായിട്ടും ആ സമയങ്ങളൊക്കെ അവനവൻ്റെ കുടുംബത്തിനോടും റബ്ബിനോടുമുള്ള കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് തന്നെ ഇതിനു വേണ്ടിയും മണിക്കൂറുകൾ രാവും പകലും ചെലവഴിക്കുന്നതെല്ലാം ഒരു ലക്ഷ്യത്തിനാണ്, പരിഹാരം കാണാൻ വേണ്ടി. എല്ലാ രംഗത്തും പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളാണ് ഉള്ളത്. നമ്മുടെ വാർത്താ മീഡിയകൾ മുതൽ നമ്മുടെ കുടുംബത്തിലെ കൊച്ചു കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വരെ ഉമ്മമാർക്ക് അമ്മമാർക്ക് പ്രശ്നമാണുള്ളത്. രാവിലെ എഴുന്നേൽക്കുന്നില്ല, എഴുന്നേറ്റാൽ പല്ലും മുഖവും വൃത്തിയാക്കാൻ കുട്ടികൾ ശ്രമിക്കുന്നില്ല, പള്ളിക്കൂടങ്ങളിലേക്ക് പോകാൻ ഇഷ്ടമില്ല, ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് തുടങ്ങി ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ മുതൽ ആരംഭിക്കുന്നു. പുറത്തിറങ്ങിക്കഴിഞ്ഞാലും നാട്ടിലും അന്താരാഷ്ട്ര തലങ്ങളിലും നമുക്ക് പ്രശ്നങ്ങളാണ്. അത് ഊതിപ്പെരുപ്പിച്ച് ആ പ്രശ്നങ്ങളുടെ വിവിധങ്ങളായ വശങ്ങളെ മനുഷ്യൻ്റെ മുമ്പിൽ വിഷ്വലായും ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിൽ കൂടി കേൾപ്പിച്ച് പ്രശ്നങ്ങളുടെ നടുക്കടലിൽ മനുഷ്യന്മാർ ഒരുതരം അശ്രദ്ധരോ അതല്ലെങ്കിൽ പരിഭ്രാന്തിയുള്ളവരോ ആയി മാറുകയാണ്, മാറ്റുകയാണ് യഥാർത്ഥത്തിൽ നമ്മളടക്കമുള്ള ഈ സമൂഹത്തിൻ്റെ പണി. എവിടെയും പരിഹാരമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വചനം ഇരുട്ട് മൂടിക്കൊണ്ടിരിക്കും എന്നാണ്. സത്കൂനു ഫിത്തനുൻ കഖിതായിൽ ലൈലിൽ മുസ്ലിം എന്നാണ്. ഇരുട്ട് വരുന്നത് പോലെ സമൂഹത്തിൽ, മനസ്സിൽ, കുട്ടികളിൽ, മുതിർന്നവരിൽ, നാട്ടിൽ, രാജ്യാന്തര പ്രശ്നങ്ങളിലൊക്കെ ഇരുട്ട് വന്നുകൊണ്ടിരിക്കും, ഫിത്തനകൾ വന്നുകൊണ്ടിരിക്കും, പരീക്ഷണങ്ങൾ. ഇരുട്ട് വരുന്നത് പോലെ എവിടുന്നാണിത് വന്നത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഞാനിങ്ങനെയൊക്കെ വളർത്തിയുണ്ടാക്കിയ കുട്ടി എങ്ങനെയാണ് ഇങ്ങനെ കേടുവന്നത് എന്നറിഞ്ഞുകൂടാ. രണ്ട് വയസ്സുള്ള കുട്ടിക്ക് അല്ലെങ്കിൽ ഒന്നര വയസ്സുള്ള കുട്ടിക്ക് മുല കുടിക്കണമെങ്കിൽ പോലും മൊബൈൽ വേണം എന്ന ഒരു ചിന്ത ഈ കുട്ടിയുടെ മനസ്സിൽ ആര് പറഞ്ഞത് കൊടുത്തതാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എല്ലാ വീട്ടിൽ ചെന്നാലും ഉമ്മമാർ മക്കളും പേരക്കുട്ടികളും പറയുന്നത് ഓൻ എന്തെങ്കിലും ഒരു മുറുക്ക് വെള്ളം കുടിക്കണമെങ്കിൽ മൊബൈൽ തുറന്നു കൊടുക്കണം, അല്ലെങ്കിൽ പട്ടിണി കിടക്കും എന്നാണ്. എവിടുന്നാണ് ഈ കുട്ടികൾക്ക് ഈ ഒരു ചിന്ത വന്നത്? മുതിർന്നവർക്കും അങ്ങനെ തന്നെയാണ്. പണ്ഡിതന്മാർ സമൂഹത്തിൻ്റെ മുന്നിൽ നടക്കുന്നവരുടെ മുമ്പിലും ഒരുപാട് പരീക്ഷണങ്ങളാണുള്ളത്.
വിദ്യാലയങ്ങളിൽ നിന്നാണ് കുട്ടികൾക്ക് സംസ്കാരവും നെല്ലും പതിരും തിരിയുന്ന ക്ലാസ് മുറികളിൽ അവിടെയും പരീക്ഷണങ്ങളാണ്. ആർക്കും നിയന്ത്രിക്കാൻ വയ്യ. നബി പറഞ്ഞതതാണ്, ഇരുട്ട് വരുന്നത് പോലെയെന്ന്. നമ്മളിവിടെ കുറച്ചു നേരം ഇനി ഒന്ന് രണ്ട് മൂന്ന് പ്രഭാഷണങ്ങളും കൂടി കഴിഞ്ഞാൽ ഈ വെയിൽ പോകും, പിന്നെ അങ്ങനെ അന്തരീക്ഷം ഇരുണ്ട് വരും. എവിടുന്നാണ് ഇരുണ്ട് വന്നത്? കിഴക്ക് നിന്നാണോ പടിഞ്ഞാറ് നിന്നാണോ തെക്കോ വടക്കോ എവിടുന്നാണ് ഇരുട്ട് വന്നതെന്ന് അറിഞ്ഞുകൂടാ. മൊത്തം ഇരുണ്ട് പോകും. അതുപോലെ നമുക്കിടയിലൊക്കെ തന്നെ ഇരുട്ട് പല നിലക്കും വന്നിട്ടുണ്ട്. വിശ്വാസപരമായി, മനുഷ്യബന്ധങ്ങളുടെ കാര്യത്തിൽ, അന്ന് തുടങ്ങി സാംസ്കാരികമായ എല്ലാ മേഖലകളിലും ഇരുട്ടാണ്. സ്ബിഹുർ റജുലു മുഅ്മിനൻ വയുംസി കാഫിറ. നല്ല വിശ്വാസിയായ ആത്മാർത്ഥതയോടുകൂടി വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഒരു മനുഷ്യന് വൈകുന്നേരം തിരിച്ച് വീട്ടിലെത്തുമ്പോൾ നിഷേധിയായി മാറിയിട്ടുണ്ടാവും. ആരെ ഓനെ നിഷേധിയാക്കിയത്? ഓ നല്ല മുഅ്മിനായി ബിസ്മിൻ ചൊല്ലിയാണല്ലോ വീട്ടിൽ നിന്നിറങ്ങിയത്, ഇത്ര മോശക്കാരനായത് എങ്ങനെയാണ് എന്ന് ആർക്കും പിടുത്തം കിട്ടാത്ത വിധത്തിൽ വൈകുന്നേരം രാവിലത്തെ വിശ്വാസി വൈകുന്നേരം അവിശ്വാസിയും, വയുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ, വൈകുന്നേരത്തെ വിശ്വാസി നേരം പുലരുമ്പോഴേക്ക് അവിശ്വാസിയായി മാറിയിട്ടുണ്ടാവും എന്നിങ്ങനെ വിശ്വാസത്തെപ്പോലും ആരോ തട്ടിയെടുത്തു കൊണ്ടുപോകുന്ന സാമൂഹിക അപജയം സമൂഹത്തിൽ വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. യബിയഉ ദീനഹു ബി അറളിൻ മിന ദുനിയാ ഖലീൽ. ഭൗതികമായ താൽക്കാലികമായ ഒരു നേട്ടം, എന്തെങ്കിലും ഒരു സ്ഥാനം, എന്തെങ്കിലും ഒരു സാമ്പത്തികമായ നേട്ടം, അല്ലെങ്കിൽ ഒരു ആസ്വാദനം, എന്തെങ്കിലും താൽക്കാലികമായൊരു സുഖം എന്നിങ്ങനെ ദുനിയാവിൻ്റെ എന്തെങ്കിലും ഒരു ഭൗതിക നേട്ടം ഉദ്ദേശിച്ചുകൊണ്ട് തൻ്റെ വിശ്വാസത്തെപ്പോലും നഷ്ടപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മനുഷ്യൻ പരീക്ഷണത്തിലേക്ക് വരുമെന്നാണ് പ്രവാചകൻ പറഞ്ഞത്. എത്രമാത്രം സത്യമാണതെന്ന് നമുക്കിന്ന് ആലോചിച്ച് നോക്കിയാൽ അറിയാം. ഈ അമാനത്ത്, ഒരു വിശ്വാസ്യത, വിശ്വസ്തത, സത്യസന്ധത എന്ന് തിര തിരിയിട്ട് തിരഞ്ഞാൽ പോലും കിട്ടാത്ത ഒരു കാലത്ത് നമ്മൾ ജീവിക്കുന്നു. അതൊക്കെ പ്രശ്നമാണ്. പക്ഷേ ഈ പരിഹാരം നമ്മുടെ മുമ്പിലുണ്ട്. ഖദ് ജാഅക്കും മിനല്ലാഹി നൂറും വ കിതാബും മുബീൻ. നിങ്ങൾക്ക് വ്യക്തമായ പ്രകാശം വന്നു കഴിഞ്ഞിട്ടുണ്ട്. ആ വെളിച്ചം നിങ്ങൾ കത്തിക്കുന്നില്ല. ടോർച്ച് നമ്മുടെ ത്വക്കിലാണ്, അല്ലെങ്കിൽ ബൾബ് നമ്മൾ ഓൺ ചെയ്തിട്ടില്ല. ഇരുട്ട് പോകാൻ വേണ്ടി ഇവിടെ വെളിച്ചം അള്ളാഹു താല ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ അള്ളാഹു ഇവിടെയുള്ള എല്ലാ മനുഷ്യരുടെയും ദൈവമാണ്, റബ്ബാണ്, രക്ഷകനാണ്, ഈശ്വരനാണ്, അള്ളാഹുവാണ്.
എല്ലാ മനുഷ്യർക്കും എല്ലാ കാലഘട്ടത്തിലുള്ളവർക്കും വെളിച്ചം കാണിക്കാൻ മനുഷ്യനെ സൃഷ്ടിച്ച റബ്ബ് ഇവിടെ വെളിച്ചം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ വെളിച്ചമനുസരിച്ച് ജീവിക്കേണ്ടത് എങ്ങനെയെന്ന കൃത്യമായ മാനിഫെസ്റ്റോ ആ റബ്ബ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ കിതാബ് നമ്മളൊന്ന് മറിച്ചു നോക്കാൻ തയ്യാറില്ലാതെ, ആ വെളിച്ചമൊന്ന് ഓൺ ചെയ്യാതെ അത് തൊക്കിലും വെച്ച് നമ്മൾ ഇരുട്ടിൽ തപ്പുന്നു എന്നാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. മനുഷ്യനെ മൊത്തം ആ വെളിച്ചം അത് മുസ്ലിമിൻ്റേത് മാത്രമല്ല, എല്ലാ മനുഷ്യൻ്റേതുമാണ്. ഖുർആൻ നൽകുന്ന വെളിച്ചം, അള്ളാഹു നൽകുന്ന വെളിച്ചം ഈ രാജ്യത്തിൻ്റെ നന്മക്ക് ആവശ്യമാണ്. മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധം നന്നാക്കിയെടുക്കാൻ ആവശ്യമാണ്. കുടുംബങ്ങളിലും നാട്ടിലും ഏതൊരു പ്രശ്നത്തിനും പരിഹാരമാണ് അള്ളാഹു താല നമുക്ക് നൽകിയ വെളിച്ചം. അതായത് സ്വച്ഛന്തമായ മനുഷ്യൻ്റെ ഫിത്രത്ത്. ഓരോ മനുഷ്യനും ജനിക്കുന്നത് വളരെ സത്യസന്ധമായ മനസ്സോടുകൂടി, നല്ല വിചാരത്തോടു കൂടിയാണ്. അവൻ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയോ ആയിട്ടല്ലല്ലോ നമ്മളാരും ജനിക്കുന്നത്. നമ്മൾ ശുദ്ധമായി പടച്ച തമ്പുരാൻ നമ്മളെ ഉമ്മ, നമ്മുടെ ഉമ്മ നമ്മളെ പ്രസവിക്കുമ്പോൾ ആ കൈക്കുഞ്ഞ് ഏറ്റവും ശുദ്ധനായിട്ടാണ് ജനിക്കുന്നത്. പിന്നെ സാഹചര്യങ്ങൾ, കുടുംബങ്ങൾ, ചുറ്റുപാടുകൾ, അതുപോലെ തന്നെ പ്രലോഭനങ്ങളാണ് മനുഷ്യനെ പല മതങ്ങളിലേക്ക്, പല ചിന്തകളിലേക്ക്, പല ആചാരങ്ങളിലേക്ക് നയിക്കുന്നത്. ആ തിരിച്ചുള്ള മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സ്വച്ഛന്തമായ വിശുദ്ധി അത് വീണ്ടെടുക്കാനാണ് അള്ളാഹു താല പ്രവാചകന്മാരെ നിയോഗിച്ചത്, വേദഗ്രന്ഥങ്ങളെ നിയോഗിച്ചത്. അതിൽ കൂടി മനുഷ്യൻ അള്ളാഹു താല നൂറുൻ, വ്യക്തമായ നൂറ് നൽകിയത്. ആ അള്ളാഹുവാണ് പ്രകാശം. ആ പ്രകാശം നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്, ഈ നമ്മുടെ നാട്ടിലുണ്ട്, ഈ മണ്ണിലുണ്ട്, ഇവിടെ നടക്കുന്ന എല്ലായിടത്തും ആ വെളിച്ചമുണ്ട്. അതൊന്ന് മനുഷ്യൻ്റെ മനസ്സിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനമാണ് ദഅവത്ത്, പ്രബോധനം, അല്ലെങ്കിൽ മനുഷ്യന് മാർഗദർശനം എന്നൊക്കെ പറയുന്നത്. അതിന് നമ്മുടെ കുട്ടികളെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരുടെ കണ്ണും കാതും എവിടെയോ നിറഞ്ഞു നിൽക്കുന്ന വഴിതെറ്റിപ്പോയ കുട്ടികളുടെ, പ്രത്യേകിച്ചും യുവ വിദ്യാർത്ഥി വിഭാഗങ്ങളെ കണ്ണിനെയും കാതിനെയും തിരിച്ചു പിടിച്ച് അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനുള്ള എളിയ ഒരു ശ്രമമാണ് ഈ അഞ്ചു ദിവസത്തെ പരിപാടിയിൽ കൂടി ഇതുവരെ കഴിഞ്ഞ എട്ടൊമ്പത് മാസക്കാലമായി ആരംഭിച്ച പ്രവർത്തനങ്ങളുടെ തുടർച്ചയും അതിൻ്റെ ഈ ഒരു ഘട്ടത്തിൻ്റെ സമാപനവുമായി ഇവിടെ ഇനി അഞ്ച് ദിവസം നടക്കാൻ പോകുന്നത്. നമ്മുടെയൊക്കെ മക്കളെ നമ്മളിതിലേന്ന് കാണിച്ചു കൊടുക്കുക. ഒരു കുട്ടിയെങ്കിലും ഇതിൽ നിന്ന് വെളിച്ചം കണ്ട് നന്മയിലേക്ക് നയിച്ചാൽ, നന്മയിലേക്ക് വന്നാൽ അതായിരിക്കും ഈ ലോകത്ത് കിട്ടുന്ന എല്ലാ കാര്യത്തിനേക്കാളും നമുക്ക് ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ ഖൈറുൽ ലക മിൻ ഹുമുരിൻ നഅം. എന്തിനേക്കാളും നമുക്ക് ഖൈറ് ഒന്ന് നന്നായി കിട്ടുക എന്നതാണ്. എല്ലാ മനുഷ്യനും അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി പഠിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, ജോലി കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, എൻ്റെ മക്കളൊന്ന് നന്നായി കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഈ മദ്യത്തിൽ നിന്ന്, മയക്കുമരുന്നിൽ നിന്ന്, തോന്നിവാസത്തിൽ നിന്ന്, അക്രമത്തിൽ നിന്ന്, ഈ ചോര കുടിക്കുന്ന രാഷ്ട്രീയവും സാമൂഹ്യവുമായ സംസ്കാരങ്ങളിൽ നിന്ന് എൻ്റെ മക്കൾ, ഞങ്ങളെ മക്കളൊക്കെ അടുത്ത തലമുറയെങ്കിലും ഒരു നല്ല മനുഷ്യനായി ജീവിച്ചാൽ മതി എന്നുള്ളയിടത്തേക്കാണ് എല്ലാ മതവിശ്വാസികളും എല്ലാ മതമില്ലാത്തവരും പോലും എത്തിക്കൊണ്ടിരിക്കുന്നത് അങ്ങോട്ടാണ്. അവിടെയാണ് മതത്തിൻ്റെയും അള്ളാഹുവിൻ്റെയും അമ്പിയാക്കന്മാരുടെയും വേദഗ്രന്ഥങ്ങളുടെയും പ്രസക്തി തിരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രസക്തിയുടെ തിരിച്ചറിവിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാനാണ് ഈ അഞ്ചു ദിവസത്തെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിൽ കൂടി നമ്മുടെ കുട്ടികളുടെ മനസ്സ് തിരിക്കാനുള്ള ഒരു പ്രവർത്തനം. അത് മുതിർന്നവർക്കും കുട്ടികൾക്കും ഉമ്മമാർക്കും ഇത്താത്തമാർക്കും ഇക്കാക്കമാർക്കും എല്ലാവർക്കും കൂടിയുള്ള ഒരു മഹത്തായ സംഭവമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇത് നമ്മളെല്ലാം ആദ്യമായി പടച്ചവനെ ഈ ഒരു അഞ്ച് ദിവസത്തെ ഈ പ്രവർത്തനം, അതിനെ തുടർന്ന് നടക്കുന്ന ഒരു മഹാവിദ്യാർത്ഥി സംഗമം, അതിനെ തുടർന്ന് ഈ കുട്ടികളിലും അവരുടെ കുടുംബത്തിലും രക്ഷിതാക്കളിലും ഇതിൻ്റെ പിന്നീടുണ്ടായിരിക്കേണ്ട, ഇതിനെ തുടർന്നുണ്ടായിരിക്കേണ്ട വലിയ ഒരു ബോധവും ഉത്കൃഷ്ട ചിന്തയും മൂല്യത്തിലേക്കുള്ള തിരിച്ചുവരവും പടച്ചവനെ ഇത് മുഖേന ഉണ്ടാവണമേ എന്ന് നമ്മളൊക്കെ ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് നമുക്കെല്ലാം ചെയ്യാനുള്ളത്. ആ പ്രാർത്ഥനയോടൊപ്പം അള്ളാഹുവിൻ്റെ നാമത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം ആ ആ കർമ്മത്തിൽ നിങ്ങളെല്ലാവരും എല്ലാ നിലക്കുള്ള സഹായവും, പല തരത്തിലുള്ള മനുഷ്യ അധ്വാനം ഇതിലാവശ്യമുണ്ട്, അതുപോലെ പിന്തുണ ആവശ്യമുണ്ട്, അതുപോലെ നല്ല മാർഗനിർദ്ദേശങ്ങൾ ആവശ്യമുണ്ട്, സാമ്പത്തികമായ ഒരുപാട് ബാധ്യതകൾ ഈ സംഘാടകരെ നമുക്ക് പിന്തുണയ്ക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മുടെയൊക്കെ മക്കളുടെ മനസ്സിലേക്ക് ഈ സംഭവങ്ങൾ എത്തിക്കാനാവശ്യമായ സാന്നിധ്യം നമുക്ക് ആവശ്യമുണ്ട്. ഇതൊക്കെ തന്നെ ആ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ഇതിലേക്ക് നമ്മളെല്ലാവരും ഇതിലേക്ക് ശ്രദ്ധ തിരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം അള്ളാഹുവിൻ്റെ നാമത്തിൽ നാം തുടങ്ങി വെക്കുന്ന ഈ കാര്യം അള്ളാഹു എല്ലാ അർത്ഥത്തിലും വിജയിച്ചിപ്പിച്ച് തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.